നമസ്കാരം. മലയാളികളുടെ പ്രിയ താരമാണ് കോട്ടയംകാരി റിമി ടോമി. ഗായികയായും അവതാരികയായും നടിയായും തന്റെ സാന്നിധ്യം റിമി അറിയിച്ചിട്ടുണ്ട്. പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വന്ന റിമിക്ക് നല്ല എന്റർടൈനർ എന്ന പേര് കരിയറിൽ ഉപകരിച്ചു. റിമിയുടെ വ്യക്തിജീവിതവും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. വിവാഹമോചനത്തിന് ശേഷം ഗായികയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പലതരത്തിലുള്ള ഗോസിപ്പുകളും വന്നു. എന്നാൽ ഇതൊന്നും റിമി കാര്യമാക്കിയില്ല. സഹോദരങ്ങളും അവരുടെ മക്കളും സ്വന്തം അമ്മയും മാത്രമാണ് റിമിയുടെ ലോകം. മക്കളെപ്പോലെയാണ് റിമി അവരെ കാണുന്നത്. ഇപ്പോഴിതാ അവരെക്കുറിച്ച് സംസാരിക്കുന്നതാണ് വൈറലാവുന്നത്. ഞാൻ ഒത്തിരി കറങ്ങാൻ പോകാറില്ല. കിട്ടുന്ന സമയം വീട്ടിലിരിക്കും. മൂന്ന് പിള്ളേർ എന്റെയാണെന്ന് ആളുകൾ വിചാരിക്കും. ഞാനത് തിരുത്താൻ പോകാറില്ല. ഈയടുത്ത് കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് റഹ്മാൻ ചേട്ടൻ എന്നെ കണ്ടു. യാത്ര പോകുമാണെന്ന് പറഞ്ഞപ്പോൾ പിള്ളേരുടെ കാര്യം ആര് ശ്രദ്ധിക്കുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വീട്ടിൽ ആളുകളുണ്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് അനിയത്തിയുടെയും അനിയന്റെയും പിള്ളേരാണെന്ന്. കാരണം അല്ലെങ്കിൽ അവർ വിചാരിക്കും ഈ മൂന്ന് പിള്ളേരെ ഇട്ടിട്ട് ഈ തള്ള ഇത് എവിടെ പോകുകയാണെന്ന്. സഹോദരങ്ങളുടെ കുട്ടികളായ കൺമണിയും കുട്ടാപ്പിയും കുട്ടിമണിയുമാണ് റിമിയുടെ ഇപ്പോഴത്തെ ലോകം. വീട്ടിൽ വരാൻ തന്നെ തോന്നുന്ന കുറച്ച് ഘടകങ്ങളുണ്ടല്ലോ, അത് ഈ കുട്ടികളെ കാണുമ്പോഴുള്ള ഫീലാണ്. അവരെ കാണാതിരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. എന്നെ മമ്മയെന്നാണ് അവർ വിളിക്കുന്നതും. അവരുടെ കാര്യങ്ങൾ നോക്കാനും കുളിപ്പിക്കാനും ഭക്ഷണം കൊടുക്കാനും കൂടെ കളിക്കാനുമൊക്കെയാണ് എനിക്ക് താല്പര്യം. വീട്ടിലേക്ക് റിമി എത്തുന്നതിന്റെ ഒരു കാരണം ഈ കുട്ടികളാണ്. അതുമാത്രമല്ല, റിമിയുടെ കോടിക്കണക്കിന് സ്വത്തുക്കളുടെ അവകാശികളും ഈ കുട്ടികൾ തന്നെയാണെന്നാണ് പറയുന്നത്.